ഓ, പുതിയ വീട്ടിലേക്ക് താമസം മാറുകയും ചെയ്തു. ഇവിടെയാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പും. ഈ അടുപ്പിന്റെ അടുത്ത് ഇരുന്നിട്ട് ഇച്ചിരിങ്കിലും ചൂട് കിട്ടുന്നേ. അമ്മേ ചായ ആയി അമ്മേ, വിശക്കുന്നു. ചായ ആവാനോ? എപ്പതാ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഞാൻ അത് തിളച്ചിട്ട് വേണം ചപ്പാത്തി പൊടി കുഴക്കാൻ. എന്താ അമ്മേ വിശന്നിട്ട് വയ്യ? ഇന്നിപ്പോ എന്താ ഇത്ര അധികം വിശപ്പ് നിങ്ങൾക്ക്? ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, ഇന്ന് ശനിയാഴ്ച അല്ലേ? അയ്യോ എനിക്ക് വിശന്നിട്ട് വയ്യ അമ്മേ. നല്ല തണുപ്പുള്ളോണ്ടായിരിക്കും അമ്മേ നല്ല വിശപ്പ് ഇവിടെ വന്നപ്പോ തൊട്ട്. ആ ആദ്യത്തെ വീട്ടിൽ നിന്നാവുന്ന പോലെ ഇവിടെ നിന്ന് അത്ര പെട്ടെന്നൊന്നും ചായയും ചോറും ഒന്നും ആവൂലട്ടോ. അതേ ഈ അടുപ്പിൽ കത്തിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പൊ ഇവിടെ ഗ്യാസ് സ്റ്റവ് ഒന്നുമില്ല അമ്മേ? ഇവിടെ ഗ്യാസും ജ്യൂസും ഒന്നും ഇല്ല. ഞാൻ അച്ഛനോട് പറഞ്ഞു കേട്ടോ എങ്ങനെയൊന്ന് വാങ്ങിക്കണം. അതിന് അച്ഛന്റെ കയ്യിൽ പൈസയൊക്കെ തീർന്നു പറഞ്ഞേ ഈ വീട് വാങ്ങിച്ചപ്പോ തന്നെ. ഗ്യാസ് ഇല്ലാതെ നമ്മൾ എങ്ങനെയാ അമ്മേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക? ചപ്പാത്തിയും പത്തിരിയൊക്കെ? ഗ്യാസ് കണ്ടുപിടിക്കുന്നതിന് മുന്നേ ഇങ്ങനെ വിറകടുപ്പ് തന്നെയാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയത്. നിങ്ങൾക്കൊന്നും അത് കണ്ട് ശീലമില്ലാത്തോണ്ടാ. അമ്മയൊക്കെ അമ്മേന്റെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ വിറകടുപ്പ് തന്നെയാനി. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പല്ലേ ഗ്യാസ് ഒക്കെ വന്നത്. അമ്മേ ഇത് ഈ അടുപ്പ് നമുക്ക് ക്യാമ്പ് ഫയർ പോലെ ഉപയോഗിച്ചാലോ? ആ അത് ശരി അമ്മേ, തണുത്തിട്ട് വയ്യ. ഇവിടെ എന്തൊരു തണുപ്പല്ലേ, നമ്മുടെ വീട്ടിലൊന്നും ഇത്ര തണുപ്പില്ലായിരുന്നല്ലോ. ഇത് കുറച്ചുകൂടി ഗ്രാമപ്രദേശല്ലേ മക്കളെ, ഇവിടെ മഴയൊക്കെ കൂടുതലാ. മാത്രമല്ല മരങ്ങളും എല്ലാം കൂടുതലല്ലേ. പോരാത്തതിന് അടുത്ത് പുഴയും തോടും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാത്തിനും കൂടി ഒരു കാലാവസ്ഥ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാ തണുപ്പ്. അമ്മയ്ക്കുണ്ട് നല്ല തണുപ്പ്. ആ അതുകൊണ്ടല്ലേ അമ്മ ഈ അടുപ്പിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നത്. <laughs> അതന്നെ, നല്ല ചൂട് കിട്ടും ഇവിടെ. പാറ പറഞ്ഞ പോലെ ക്യാമ്പ് ഫയർ ആയിട്ട് യൂസ് ചെയ്യാം നമുക്കിത്. അല്ല, അപ്പുക്കുട്ടൻ എഴുന്നേറ്റില്ലേ നിങ്ങളുടെ കൂടെ? ഓ ഇല്ല, അവൻ മൂടി പൊതിച്ച് കിടന്നുറങ്ങുക. അവന് നല്ല തണുപ്പുണ്ടെന്നാ തോന്നുന്നേ. ഞാൻ എന്തായാലും ചൂട് കൊള്ളാൻ പോവാ അതിന്റെ. ഞാനും. ഹായ്, ഇവിടെ ഇരുന്നിട്ട് നല്ല സുഖമുണ്ട് അല്ലേ അമ്മേ? ആ പണ്ട് ഞാനും ഇങ്ങനെയാ തണുപ്പ് മാറ്റിയിരുന്നേ. അമ്മമ്മയൊക്കെ രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ടെ ചായയും ചോറും ഒക്കെ ഉണ്ടാക്കുമ്പോ അടുപ്പിന്റെ അടുത്ത് ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കും. ചിലപ്പോ ഒരു പുതപ്പ് എടുക്കും, എന്നിട്ട് അടുപ്പിന്നുള്ള തീയൊക്കെ കാഞ്ഞ് കാഞ്ഞ് നല്ല സുഖത്തിൽ അങ്ങനെ ഇരിക്കും. ചിലപ്പോ ഉറങ്ങി പോവും. അമ്മമ്മനെ ഇന്ന് ചട്ടത്തിന് അടിയും കിട്ടും. <laughs> അതൊക്കെ ഒരു കാലം. നിങ്ങൾക്ക് ഇത് വല്ലതും അറിയോ? നിങ്ങൾക്ക് ആകെ ഒരു ഗ്യാസ് അടുപ്പല്ലേ കണ്ടു പരിചയമുള്ളൂ. ഇത് സൂപ്പറാണ് അമ്മേ, എന്ത് രസാ. ഹായ്, നമുക്ക് എന്തായാലും ഈ വീട്ടിലേക്ക് വന്നത് നന്നായി. അതെ അതെ, നമ്മുടെ വീട്ടിലേക്ക് ക്യാമ്പ് ഫയർ വല്ലതും ഉണ്ടായിരുന്നോ? ആ ഇതൊക്കെ കുറച്ച് ദിവസം സുഖം ഉണ്ടാവും. അത് കഴിഞ്ഞ് വിറക് തീർന്നാലേ കാട്ടിൽ പോയിട്ട് വിറകൊക്കെ എടുത്തുകൊണ്ടുവരേണ്ടി വരും. നമ്മളെ അവിടുത്തെ പോലെ ഗ്യാസ് തീരുമ്പോ ഗ്യാസ് കുറ്റിയായിട്ട് വരുന്ന പോലെ ഇവിടെ ആരും വിറക് കൊണ്ട് തരുമൊന്നുമില്ല. മാത്രല്ല വിറക് പൈസ കൊടുത്ത് വാങ്ങാനേ നല്ല പൈസയാവും. എന്നെന്താ അമ്മേ, ഞങ്ങൾ വരാലോ അമ്മേന്റെ കൂടെ വിറകെടുക്കാനൊക്കെ കാട്ടില്. <laughs> അതെ അമ്മേ, ഞങ്ങൾ വരാം. ഞങ്ങൾക്ക് ഇഷ്ടമാണ് കാട്ടിൽ കൂടെയൊക്കെ നടക്കാൻ. എപ്പോഴും ഇതൊക്കെ പറഞ്ഞാ മതി, 2 ദിവസത്തെ ആവേശം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഒന്നല്ല അമ്മേ, അമ്മ നോക്കിക്കോ, ഈ വട്ടം തൊട്ട് അമ്മേനെ എല്ലാ പണിയിലും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ മാത്രം പോരാ, ഇവിടുന്നാണ് സ്കൂളിൽ പോകുന്നെങ്കിലേ നല്ലോണം പഠിക്കണം നിങ്ങൾ. നിങ്ങൾക്ക് ഇപ്പൊ ഇവിടുന്ന് നടന്നു പോയാൽ മതിയല്ലോ, വണ്ടിക്കൂലി ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെ നല്ലോണം പഠിക്കണം മക്കള്. പഠിക്കാനൊക്കെ ഞങ്ങൾ നല്ലോണം പഠിക്കാമേ. നിങ്ങൾ മാത്രം പഠിപ്പിച്ചാ പോരാ, അപ്പുക്കുട്ടനെ നിങ്ങൾ പഠിപ്പിക്കണം കേട്ടോ. അതൊക്കെ ഞാൻ ഏറ്റു. <laughs> നീ ഏറ്റൂതോ? അത് നീ സ്വയം പഠിക്കുക, എന്നിട്ടല്ലേ അവരെ പഠിപ്പിക്കുന്നത്. അപ്പുക്കുട്ടന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ചേച്ചി ഞാനേ വേണ്ടാന്ന് വെച്ചിട്ടാ, ഇല്ലെങ്കിൽ ചേച്ചീനെക്കാളും ഇരട്ടി മാർക്ക് എനിക്ക് കിട്ടും. കുറെ കിട്ടും കിട്ടും, അവൾ നീ ഞൊട്ടും. നോക്കമ്മേ ചേച്ചി പറയുന്നേ, എന്നെ എപ്പോഴും കളിയാക്കില്ല ചേച്ചിന്റെ പണി. സ്കൂളിൽ നിന്നൊക്കെ അങ്ങനെയാ, ചേച്ചിയുടെ ഫ്രണ്ട്സിനെ കാണുമ്പോഴേക്ക് അങ്ങ് തുടങ്ങും. ഏ വേണ്ട, നീ എന്തിനാണ് അങ്ങനെ ഓളെ കളിയാക്കാൻ പോകുന്നേ? ഓളെ കളിയാക്കാൻ മാത്രമുള്ള മാർക്കൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല. <laughs> അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കാമേ. ചേച്ചീന്റെ വിചാരേ, ഓ ചേച്ചി IAS-നെങ്ങാനും പഠിക്കാണെന്നാ, ഭയങ്കര ബുദ്ധിമതിയാന്നൊക്കെയാ വിചാരം. ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ കിടന്ന് തള്ളുന്നത് കണ്ടാണ്ടല്ലോ പെറ്റ തള്ള സഹിക്കൂല.
എടി പാറു, ചുമ്മാ അനാവശ്യം ഓരോന്ന് വിളിച്ച് പറയണ്ടല്ലോ. എന്റെ കയ്യിൽ നിന്ന് നല്ലത് വാങ്ങിക്ക് നീ. പിന്നെ അപ്പോഴേക്കും എന്റെ കൈ മാങ്ങ പറിക്കാൻ പോവല്ലോ. അല്ല പാറു, ഈ എന്തൊക്കെ വർത്താനം ഈ പറയുന്നത്? പെറ്റ തള്ള സഹിക്കൂലെന്നൊക്കെ. ഇത് ഏടുന്നാണ് ഇമ്മാതിരി വർത്താനൊക്കെ പറയാൻ പഠിച്ചത് ഈ? ആ അമ്മ ചോദിക്ക്, എപ്പോഴെങ്കിലും ചോദിക്ക്. ഇവളെ വളർത്തിങ്ങായിട്ട് പുന്നാരിച്ച് വഷളാക്കിയത് അമ്മയും അച്ഛനും കൂടി. അവളുടെ വായിന്ന് വരുന്നൊക്കെ എന്തൊക്കെയാന്ന് അറിയാമേ. തീരെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വർത്താനം ഈ പാറു പറയുന്ന അമ്മേ. പിന്നെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത എനിക്കൊന്നല്ല ചേച്ചിക്കാ. ദേ രണ്ടും കൂടി രാവിലെ തന്നെ ഇവിടെ കിടന്ന് അടി കൂടുകയാണെങ്കിലുണ്ടല്ലോ, വലിച്ചു കയറി അടുപ്പിൽ വെക്കും ഞാൻ രണ്ടിനെയും കൂടി. ഒന്നിക്ക് ഇവിടെ ഇരുന്ന് അടങ്ങിയിരിക്കി, അല്ലെങ്കിൽ എണീറ്റ് പോ. ഞാൻ എണീക്കില്ല, എനിക്ക് തണുക്കുണ്ട്. ചേച്ചിനോട് എണീറ്റ് പോകാൻ പറ. പിന്നെ ഞാൻ ഇവിടുന്ന് ഇപ്പൊ എണീക്കും, നീ വേണമെങ്കിൽ എണീറ്റ് പോയിക്കോ. നീയാണ് പുളിസോ, ഞാൻ എണീറ്റ് പോകുന്ന വിചാരിക്കണ്ട ചേച്ചി. ഓ എന്തൊരു കഷ്ടാണിത്. ഒരു 5 മിനിറ്റ് നല്ലോണാണെങ്കിൽ പിന്നെ ഒരു മണിക്കൂർ കച്ചറയാണ്. നിങ്ങൾക്ക് രണ്ടാക്കുന്നത് എന്തിനു കേടാ? ഒന്നുമില്ലെങ്കിലും പോത്തല്ലേ വലുതായില്ല നിങ്ങള്. ആ കുട്ടിയുടെ വിവേകം പോലും നിങ്ങൾക്ക് രണ്ടിനും ഇല്ലല്ലോ. അമ്മ അത് ഇവളോട് പറയും, ഇവളെ ചേച്ചിയല്ലേ ഞാൻ, ഇവക്ക് എന്നിട്ട് തീരെ ഒരു ബഹുമാനമില്ലല്ലോ എന്നോട്. എന്താ അവള് അങ്ങനെ പെരുമാറുന്നത്? അത് പാറ എന്നോട് ഞാൻ പറഞ്ഞില്ലേ, ഓൾ എന്തൊക്കെ പറഞ്ഞാലും ഓൾ എന്റെ ചേച്ചിയാണ്. ഈ ബഹുമാനിച്ച് വർത്താനം പറയണത്. പിന്നെ ചേച്ചിയാണെങ്കിൽ ചേച്ചിനെ പോലെ സ്വഭാവം കാണിക്കണ്ടേ? എപ്പോഴും എന്നെ ഒരു കളിയാക്കലാ ചേച്ചിക്ക്. അതെ നിർത്തിക്കോ. ഇനി രണ്ടും ഇവിടെ വായ പൂട്ടിയിരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം എഴുതാ മതി. വായ തുറന്ന അപ്പൊ ഞാൻ രണ്ടിനെ ഇവിടെ പിടിച്ച് പുറത്താക്കും. ലോകത്ത് എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ രണ്ട് തല തെറിച്ച വിത്തുകളെ തന്നത്. ഒരു വക അനുസരിക്കല്ലെന്ന് എന്റെ ഒരു പണി ചെയ്ത് സഹായം ചെയ്യോ അതുമില്ലെന്ന് രാവിലെ തൊട്ട് ചെവി അങ്ങ് തിന്നാൻ വേണ്ടിയിട്ട് കച്ചറ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും രണ്ടും കൂടി. അമ്മേനെ പൊന്നുമോനെ എഴുന്നേറ്റോ? ഏ അപ്പുകുട്ടാ, നിന്റെ ഡ്രസ്സൊക്കെ എന്തേ? നീ എന്താടാ ഈ തണുപ്പത്ത് ഷർട്ടൊന്നും ഇടാതെ നടക്കുന്നേ? അമ്മ, അപ്പുക്കുട്ടൻ ചേച്ചി മുള്ളി. അയ്യോ എന്റെ അപ്പുക്കുട്ടാ, പുതിയ വീട്ടിൽ വന്നിട്ട് നീ കാര്യം സാധിച്ചല്ലോ ആദ്യത്തെ ദിവസം തന്നെ. അപ്പുക്കുട്ടൻ ഒഴിച്ചു പോയതാ. അമ്മ, പാറു ചേച്ചി ചിരിക്കുന്നുണ്ട്. എനിക്ക് വല്ലാണ്ട് ചിരിക്കല്ലേ പാറു. എത്ര വട്ടം മൂത്രം ഒഴിക്കുന്ന ഞാൻ അറിയാം. അപ്പുക്കുട്ടൻ ഇന്നില്ലല്ലോ ഇത്ര ചെറുതല്ലേ, ഇതൊക്കെ പോത്തല്ലേ വലുതായതിനു ശേഷം മൂത്രം ഒഴിക്കലുണ്ടേനി. പിന്നെ ഞാൻ മൂത്രം ഒഴിക്കുമ്പോ ചേച്ചി നോക്കി നിൽക്കേനിയല്ലോ. നോണ പറയല്ലേ ചേച്ചി. ചേച്ചി ഞാൻ ചെറുപ്പത്തിൽ മൂത്രം ഒഴിച്ച കഥയൊക്കെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടു. അമ്മേ, ഇവൾ എത്ര വട്ടം മൂത്രം ഒഴിച്ചിട്ടുണ്ട് അമ്മേ? അമ്മയ്ക്ക് ഓർമ്മയില്ലേ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ വരെ ഇവള് മൂത്രം ഒഴിക്കലുണ്ടേനി ബെഡിൽ. അത് ശരിയാ പാറു, ഈ മൂന്നാം ക്ലാസ് അല്ല നാലാം ക്ലാസ് വരെ ഈ കിടക്കയിൽ മൂത്രം ഒഴിച്ചാണ്. എന്നിട്ടാണ് ഈ കുട്ടീനെ കളിയാക്കുന്നത്. എടാ അപ്പുക്കുട്ടാ, നീ കൂടെ എന്നെ കളിയാക്കാൻ തുടങ്ങിയല്ലോ, നല്ല വീക്കാൻ വെച്ചിരുന്നു നിനക്ക്. അത് പൊളി അപ്പുക്കുട്ടാ, അതിനെന്ത് സഹായം ഈ പ്രിയ ചേച്ചി ചെയ്തു തരും. ഒരു ശല്യം ഒഴിവാക്കാം നമുക്ക്. ഓ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരു ടീമായല്ലേ? ഇന്നെ ഒറ്റയ്ക്കാക്കല്ലേ? കാണിച്ചു തരാടാ അപ്പുക്കുട്ടാ, നിനക്ക് ഞാൻ ഈ മിഠായിയൊക്കെ വാങ്ങിച്ചു തരുന്നതേ കാണിച്ചു തരാം ഞാൻ. എനിക്ക് പ്രിയ ചേച്ചി മിഠായി വാങ്ങി തരും, എനിക്ക് പാറു ചേച്ചിന്റെ മിഠായി വേണ്ട. അത് ശരി, നിങ്ങളിപ്പോ രണ്ട് ടീമായോ? ഒക്കെ ചേച്ചിയുടെ പണിയമ്മേ. ഈ അപ്പുക്കുട്ടനെ എന്റെ കൂടെ നടക്കുന്ന ഒന്നും ചേച്ചിക്ക് ഇഷ്ടമില്ലായിട്ട് ചേച്ചി ഓരോന്ന് പറഞ്ഞ് തിരിപ്പിച്ചതാ അവനെ. പിന്നെ തിരിപ്പിക്കാൻ അവനെന്താ കയറി വിരിയോ? അല്ലെന്റെ അപ്പുക്കുട്ട, ഞങ്ങളൊക്കെ ഡ്രസ് ഇട്ടിട്ട് തന്നെ തണുത്തിട്ട് വയ്യ. ഈ ഡ്രസ് ഇടാതെ നടന്നിട്ടൊക്കെ തണുക്കുന്നില്ലേ? ഞാൻ അമ്മനെ കെട്ടിപ്പിടിക്കാൻ വന്നതാ. ഏ അമ്മനെ കെട്ടിപ്പിടിക്കാനോ? അമ്മയ്ക്ക് നല്ല ചൂടാ, നല്ല സുഖമുണ്ട്. ഇവന്റെ കൊഞ്ചല് കുറച്ച് കൂടിയിട്ടുണ്ട് എന്തായാലും.
ആ എല്ലാരും ഇവിടെ ഉണ്ടല്ലോ. സുലു ഒരു ചായ കിട്ടാൻ വേണ്ടി എത്ര നേരം ഞാൻ ഉമ്മറത്ത് നോക്കി ഇരിക്കുന്നത്. എനിക്കിതുവരെ ഒരു ചായ കിട്ടിയില്ലട്ടാ. ഈ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് തിളക്കിന്റെ മനുഷ്യ, ഇതിന് കുറച്ച് സമയം എടുക്കും. ഒന്നാമത് അടുപ്പ് ചൂടായി വരാൻ തന്നെ എത്രയോ സമയം എടുത്ത്. എന്ന് പറഞ്ഞാ എനിക്ക് പണിക്കുണ്ടുണ്ട് സുലു. <laughs> അച്ഛന് വേഗം പണിക്ക് പോണെങ്കിലേ അച്ഛനെ ഒരു ഗ്യാസ് സ്റ്റവ് വാങ്ങി കൊടുക്കാം അമ്മയ്ക്ക്. ആ നല്ല കാര്യം. ഈ മാസം ഇനി ഗ്യാസ് സ്റ്റൗ ഇല്ല, ഒരു സ്റ്റൗ ഇല്ല. ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താ. എന്റെ കയ്യിൽ ഇനി പൈസയൊന്നും ഇല്ല. എല്ലാ പൈസയും എവിടെ ചെലവായിക്കണ്. ഓ, വെള്ളം തിളക്കുന്നുണ്ട്. നിങ്ങളെ ചായ ഇപ്പൊ തന്നേക്കാം. അപ്പൊ വേറെ ഒന്നും ആയില്ലേ ചായക്കടിയൊന്നും? <laughs> കടി മാത്രം മതി, ഞാൻ തരാച്ചാ. പാറോ, നിനക്ക് കുറുമ്പത്തിരി കൂടുന്നുണ്ട്. അച്ഛന് പണിക്ക് പോകാന്ന് അറിയില്ലേ? ഓ, ആദ്യത്തെ ദിവസല്ലേ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. നാളെ തൊട്ട് നേരത്തെ ആക്കി തരാം. ഇന്നിപ്പോ കണ്ടില്ലേ എന്തോ ഒരു തണുപ്പാ. തണുത്തിട്ട് ഇരിക്കുന്ന രാവിലെ എണീക്കാൻ വയ്യടി. മക്കള് കണ്ടില്ലേ തണുത്തിട്ടാണ് ഈ അടുപ്പിന്റെ അടുത്ത് വന്ന് ഇരിക്കുന്നത്. അല്ല, തണുപ്പത്ത് ഈ അപ്പക്കുട്ടൻ എന്താ ഡ്രസ്സൊന്നും ഇടാതെ ഇവിടെ നിൽക്കുന്നേ? <laughs> അത് അച്ഛനറിയില്ലേ, ഓൻ കിടക്കല് മൂത്രയിച്ച് വന്നതാ. ശരിയാണ് അപ്പക്കുട്ട. അയ്യയ്യ, അത് മോശമായി പോയല്ലോ. നീ ഇത്രയും വലിയ കുട്ടിയായിട്ട് ഇത്ര വലിയൊരു ചെക്കനായിട്ട് കിടക്കൽ ഇപ്പോഴും മൂത്രയിക്കാന്ന് വെച്ചാ മോശം തന്നെ. അതിനെന്തിനാ അപ്പക്കുട്ട നീ കരയുന്നേ?
അമ്മ, അച്ഛനെന്നെ കളിയാക്കി. അച്ഛന് പാൽച്ചേച്ചിനെ കളിയാക്കി. എന്നെ മിണ്ടൂല. അച്ഛന് ഇഷ്ടമില്ല അപ്പുക്കുട്ടന്.
എന്തിനാ മനുഷ്യ രാവിലെ തന്നെ കൊച്ചിനെ വെറുതെ കരയിപ്പിച്ചേ? ഇപ്പൊ സമാധാനായ? അതിനിപ്പോ ഞാൻ അതിനകത്തൊന്നും പറഞ്ഞില്ലല്ലോ, ഇവൻ കരയാൻ മാത്രം. അത് കൊള്ളാം. ഓനാകെ സങ്കടത്തിലേനി അച്ഛാ. ഈ പാറു അവനെ കളിയാക്കി മൂത്രമൊഴിച്ചെന്ന് പറഞ്ഞിട്ട് അപ്പോഴാ അച്ഛന് വന്ന് കളിയാക്കി. അതുകൊണ്ടേക്ക് അവന് സങ്കടമായത്. എന്തിനാ പാറു അവനെ കളിയാക്കി? ബെഡിൽ മൂത്രമൊഴിച്ചെന്ന് പറഞ്ഞപ്പേ ഈ പാറു കളിയാക്കി അച്ഛാ. <laughs> നാലാം ക്ലാസ് വരെ എന്നും കിടക്കല് മൂത്രമൊഴിച്ചോണ്ടിരുന്നവളാ പാറു. ഓൾ ഇവരെ എന്ത് പറഞ്ഞ് കളിയാക്കാനാ?
ഇതൊക്കെ ആരാ ഇവിടെ കൃഷിയൊക്കെ ചെയ്തോണ്ടിരുന്നേ ഗോപാലേട്ടാ?
ഓ, ഇതിവിടെ ആദ്യം താമസിച്ചിരുന്നവരെ കൃഷി ചെയ്യാൻ തോന്നുന്നു. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അമ്മേ, ഇതെന്ത് കല്ലാ അമ്മേ? നോക്കിയേ, വലിയൊരു കല്ല്. ഇതെന്തിനാ?
അത് ഇരിക്കുന്ന കല്ലല്ല മോളെ, അത് അലക്കുകല്ലാ.
അലക്കുകല്ലോ? അതെന്തിനാ അമ്മേ?
നോക്കിന്റെ ഗോപാലേട്ടാ, പോത്ത് പോലെ വലുതായിട്ട് അലക്കുകല്ല് എന്തിനാ നീറ്റിങ്ങൾക്കൊന്നും അറിയില്ല.
എടി പൊട്ടത്തി, അലക്കുകല്ല് എന്തിനാ അലക്കാനല്ലാതെ? എങ്ങനെയുണ്ട് ഒരു മന്ദബുദ്ധി. ഓ, മന്ദബുദ്ധി ചേച്ചി തന്നെയാ. ചേച്ചിക്ക് അറിയായിരുന്നോ? അറിയായിരുന്നെങ്കിൽ ആദ്യം പറയായിരുന്നല്ലോ. എന്താ മിണ്ടാതിരുന്നേ? അമ്മ പറഞ്ഞ ചേച്ചി അറിഞ്ഞത്? ഒന്ന് പോടി അറിഞ്ഞേ, എനിക്ക് ആദ്യം അറിയാതെ അലക്കല്ലാന്നൊക്കെ. പുളി അടിച്ച് നടന്നങ്ങനെ.
ഓ, തുടങ്ങിയോ? അടുത്ത അങ്കം തുടങ്ങിയോ? എന്റെ ഗോപാലേട്ടാ, ഈ തിങ്കൾ രണ്ടെന്താ ഗോപാലേട്ടാ ഇങ്ങനെയായി പോയത്? കഴിഞ്ഞ ജന്മത്തിൽ കീരി പാമ്പേരി എനിക്ക് തോന്നുന്നത്. ഒന്ന് പറഞ്ഞ അടുത്തേന് കച്ചറ അങ്ങോട്ട് കൊട്ടു.
ആ, വിത്ത് ഗുണം പത്ത് ഗുണം.
അതെ അതെ, നിങ്ങളെ സ്വഭാവം തന്നെയാ കിട്ടിയിരിക്കുന്നത് രണ്ടിനും. എന്റെ പാറു, നമ്മളെ വീട്ടിലെ വാഷിംഗ് മെഷീൻ ഒന്നുമില്ല. ഈ കല്ലിൽ വെച്ചിട്ട് വേണം തുണിയൊക്കെ അലക്കി പിഴിഞ്ഞെടുക്കാൻ ഇനി. അതുകൊണ്ട് ഇനി മക്കൾ എന്ത് ചെയ്യണമെന്നറിയോ? അവരവരിടുന്ന ഡ്രസ്സുകളെ അവരവർ തന്നെ വാഷ് ചെയ്യണം.
ഞങ്ങളോ?
എന്തേ നിങ്ങളോന്ന്? നിങ്ങൾ അലക്കിയാൽ നിങ്ങളെ കൈ തേഞ്ഞെങ്ങാനും പോവോ?
അതോ ഈ കല്ലിലോ? ഇതെങ്ങനെ അലക്കാനാ? അച്ഛനോട് വേറെ വാഷിംഗ് മെഷീൻ വാങ്ങാൻ. പിന്നെ ഇവിടെ ഒരു പൈസ ഇല്ലാതെ ഇരിക്കുകയാണ്. അപ്പോഴാണ് വാഷിംഗ് മെഷീൻ. ഇത്തിരി പൈസ ഉണ്ടെങ്കിൽ ഞാനൊരു ഗ്യാസ് സ്റ്റവ് വാങ്ങി കൊടുക്കുന്നേ അമ്മയ്ക്ക്. അപ്പൊ അതൊന്നും നിർവാഹമല്ല മക്കളെ. 2-3 മാസം എന്തായാലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് കല്ലുമ്മ അലക്കാനൊന്നും അറിയില്ലേ? അതെ, നിന്റെ നല്ല ഡ്രസ്സൊക്കെ കല്ലുമ്മ അലക്കിയാൽ ചീത്തയായി പോലെ അമ്മേ.
ഒരു ചീത്തയാവില്ല. മെഷീനിലിട്ടാലാണ് ഡ്രസ്സൊക്കെ ചീത്തയാവുക. കല്ലുമ്മൽ അലക്കിയാലേ വസ്ത്രങ്ങളൊക്കെ ഒരുപാട് കാലം ഈട് നിൽക്കും. അമ്മയും അമ്മമ്മയും എല്ലാരും പണ്ടൊക്കെ ഈ കല്ലിൽ തന്നെ അലക്കിക്കൊണ്ടിരുന്നത്. പിന്നല്ലേ വാഷിംഗ് മെഷീനൊക്കെ വന്നത്. നിങ്ങൾ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാലേ നമ്മളെ വീട്ടിൽ വാഷിംഗ് മെഷീൻ വാങ്ങി തന്നെ. അതിന് മുന്നേ വരെ കല്ലിൽ തന്നെ അലക്കിനി.
എന്നെ കൊണ്ടൊന്നും പറ്റൂല ഈ കല്ലിലൊന്നും അലക്കാന്.
ആ ശരി, അങ്ങനെയാണല്ലേ. എന്നാ പിന്നെ എന്റെ പൊന്നുമോളെ നാളെ തൊട്ടേ അലക്കാത്ത വസ്ത്രങ്ങളെ ഇങ്ങനെ വെയിലത്തിട്ട് ഉണക്കിങ്ങാട്ട് പിന്നെ പിന്നെ ഇട്ട് കൊണ്ടുപോയിക്കോളൂ എന്റെ സ്കൂളിൽ പോകുമ്പൊക്കെ. അമ്മേ അല്ലടി, ഞാൻ നിന്റെതൊക്കെ ഇവിടെ നിന്ന് അലക്കി തരാം. അത്രയും കാലം ഞാൻ നോക്കിയില്ലല്ലോ.
അതിന് ഇത്ര കാലം വാഷിംഗ് മെഷീനിലല്ലേ അലക്കിയത്?
ആ അപ്പൊ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഇനിയിപ്പോ നിങ്ങളെല്ലാവർക്കും കൂടി ഡ്രസ്സൊക്കെ കൂടി കല്ലുമ്മിലിട്ട് അലക്കാന്ന് പറഞ്ഞാലേ എനിക്ക് അല്ലെങ്കിലേ പുറംവേദനയും നടുവേദനയും ഒക്കെ ഉള്ളതാ. നിന്നെ കൊണ്ടാവില്ല. ഞാൻ ഓരോരുത്തരെ ഓരോരുത്തരുടെ അലക്കുക. അപ്പൊ പിന്നെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ ഓരോരുത്തർക്കും.
നീ എന്തിനാ ചിരിക്കാ? നിന്റെ നീ അലക്കണം.
അവന്റേത് ഞാൻ അലക്കിക്കോളാം. അവൻ കൊച്ചു കുഞ്ഞാ, നിങ്ങൾ അത്ര അലക്കാനായിട്ടില്ല.
അപ്പൊ അച്ഛൻ്റെതാ? അച്ഛന്റെ അമ്മ അലക്കും.
അച്ഛന്റെ അച്ഛൻ തന്നെ അലക്കും, അമ്മയല്ല.
സുലു, എനിക്ക് എവിടെ നിന്നാണ് സമയം ഇത് കലക്കിക്കൊണ്ടിരിക്കാനേ?
ആ അതിനൊക്കെ നിങ്ങൾ ഇനി സമയം കണ്ടെത്തണം. എനിക്കിവിടെ പിടിപ്പത് പണിയുണ്ട്. മറ്റേ വീട്ടിൽ താമസിച്ച പോലെയല്ല. ഇവിടെ മിക്സി ഇല്ല, ഗ്യാസ് സ്റ്റൗ ഇല്ല, വാഷിംഗ് മെഷീൻ ഇല്ല, ഫ്രിഡ്ജ് ഇല്ല, അങ്ങനെ ഒന്നുമില്ല. അപ്പൊ അതിനനുസരിച്ച് സമയം എടുക്കും ഓരോന്ന് ഉണ്ടാക്കാനും എന്റെ പണി കഴിയാനും ഒക്കെ. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളെ കാര്യങ്ങൾ ചെയ്യണം. സ്വയം ഡ്രസ്സ് അലക്കുക, അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ച പാത്രം കഴുകി വെക്കുക, അതൊക്കെ ഇനി ഓരോരുത്തരും ചെയ്തേ പറ്റുള്ളൂ.
ഇതിപ്പോ വലിയ കൊടുക്കായാലോ, ഇതിലും നല്ലത് ആടെ തന്നെ നിൽക്കുന്നല്ലേ ഇനിയോ? അതെ, അമ്മ കൂടെ പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് പോകുന്നത്. എന്നിട്ട് ഞങ്ങൾക്കിട്ട് പണിയാനാണല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ആ എന്റെ മക്കളെ, ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള പണിയല്ല. ഇതൊക്കെ എടുത്ത് ശീലിക്കണം. നിങ്ങൾ നാളെ വേറെ ആരെയും വീട്ടിൽ പോയി താമസിക്കാനുള്ളല്ലേ?
എന്തിനാ ഞങ്ങൾ വേറെ ആരെ വീട്ടിൽ പോയി താമസിക്കുന്നത്? ഞങ്ങൾക്ക് വീടുണ്ടാവുമ്പോ?
ഓ കല്യാണം കഴിഞ്ഞ് പോകുന്ന കാര്യമാണ് എന്റെ മോളെ പറഞ്ഞത്.
ഞങ്ങളെ കാലൊക്കെ ആകുമ്പോഴത്തേക്ക് കല്യാണം കഴിഞ്ഞ് ചെക്കനെ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സിസ്റ്റം ആക്കും ഞങ്ങള്.
ആ അത് നല്ല തീരുമാനം. എന്നിട്ട് വേണം നീ എന്റെ കെട്ടിയോന്റെ തുണി മണിയും കൂടി ഞാൻ അലക്കി ഇങ്ങോട്ട് ഉണക്കി കൊടുക്കാൻ. അതേപോലെ തന്നെ ഓന്റെ പാത്രം കഴുകിയേക്കും, ആ പണിയും കൂടി ഞാൻ ചെയ്തോളല്ലേ. ഇക്കൊന്നും പണിയെടുക്കാതെ ജീവിക്കാലോ. അതിനല്ലേ ഇപ്പൊ ഭർത്താക്കന്മാരെ ഭാര്യ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നേ.
എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ പഠിക്കാല്ലേ?
പിന്നെ നിങ്ങളൊക്കെ കൊട്ടക്കണക്കിന് മാർക്കാണല്ലോ വാങ്ങുന്നത് പണിയൊന്നും എടുക്കാഞ്ഞിട്ടേ. എന്തായാലും നിങ്ങളെ കുറച്ചു കാലത്തേക്ക് കഷ്ടപ്പാടൊക്കെ അറിഞ്ഞിങ്ങോട്ടൊന്ന് വളർന്നു നോക്കി, ചിലപ്പോ നിങ്ങൾ നന്നായിന്ന് വരും. ഞാനൊന്ന് കാണട്ടെ.
സുലു.
ഒരു സുലുല്ല. ആ എന്നാ പിന്നെ മക്കള് രണ്ടാളും കൂടി മുറ്റം അങ്ങ് അടിച്ചേരി, ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും. അവനവൻ കുഴിക്കുന്ന കുരു കഴിച്ചെടുക്കുമ്പോ ഗോലമാൽ ഗോലമാൽ.